ഉപതെരഞ്ഞെടുപ്പ് ചുമതല നൽകുന്നതുമായി ബന്ധപ്പെട്ട് അവഗണന ഉണ്ടായെന്ന് ആവർത്തിച്ച് ചാണ്ടി ഉമ്മൻ. വ്യക്തിപരമായി ഒരാൾക്കെതിരെയും ഞാൻ പറഞ്ഞിട്ടില്ല, പാർട്ടിക്കുള്ളിലെല്ലാം പറയുമെന്നും ചാണ്ടി ഉമ്മൻ 24നോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്. പക്ഷേ ഇത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞതല്ല, പാർട്ടിക്കെതിരെ പറഞ്ഞതല്ല. നിങ്ങൾക്കറിയാം, ഒരു ഇലക്ഷൻ ആകുമ്പോൾ പല കൺഫ്യൂഷൻസ് ഉണ്ടാകാം. അപ്പം ഞാൻ ആർക്കെതിരെ, അപ്പം ഞാൻ പറഞ്ഞത് ഒരു വിഷമമാണ്, ഒരു ചെറിയ വിഷമം. ആരെയും ദ്രോഹിക്കാനോ ആരെയും വിഷമിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല. ഞാൻ പാർട്ടിക്കെതിരെ പറഞ്ഞതല്ല, പാർട്ടിക്കെതിരെ പറയില്ല. പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞു എന്ന രീതിയിൽ വരുത്തുന്നത് ശരിയല്ല. ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്, ഞാൻ അതിൽ കൂടുതലൊന്നും പറയത്തില്ല. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടിക്കത് പറഞ്ഞോളാം.
ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന്. ടോബി, ചാണ്ടി ഉമ്മൻ ഇനിയെല്ലാം പാർട്ടി പറയുമെന്നാണോ പറയുന്നത്?
Good morning SKN. തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ എന്തായാലും ഈ ഒരു പരിഭവം അല്ലെങ്കിൽ ഈ ഒരു വിഷമം അദ്ദേഹം പറയുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഇന്നലെ പറഞ്ഞ ആ വാക്കുകൾ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് ചർച്ച പോയി എന്നാണ്. അതായത് നമുക്കറിയാവുന്നത് പോലെ തന്നെ VD Satheesan അടക്കമുള്ളവർ നടത്തുന്ന ചില ഓപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ടാണ് ചാണ്ടിയുമ്മന് അവഗണനയുണ്ടായതെന്ന തരത്തിലേക്ക് ആ ചർച്ചകൾ പോയി. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പിന്തുണച്ചുകൊണ്ട്, ചാണ്ടിയുമ്മനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടിക്കുള്ളിൽ പുതിയൊരു വിഭാഗീയതയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിൽ ചർച്ചകൾ വന്നൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടൊരല്പം മയപ്പെടുത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും തനിക്കുണ്ടായ അവഗണന, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ അവഗണന, അതിലൊരു വിഷമമുണ്ട്, തന്നെ മാറ്റി നിർത്തുകയാണ് ചെയ്തത് എന്ന തരത്തിലുള്ളൊരു പ്രതികരണം തന്നെയാണ് അദ്ദേഹം നടത്തിയത്. മറ്റൊരു മാനം കൂടി ഈ ഒരു വാർത്തയ്ക്ക് പിന്നിലുണ്ട് SKN. അതിപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. ഒരുപക്ഷെ കൂടുതൽ ചാണ്ടിയുമ്മനുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നും തന്നെ നമുക്ക് ലഭിക്കുന്നൊരു വാർത്ത. അതായത് പ്രതിപക്ഷ നേതാവ് മറ്റൊന്നുമല്ല, ഒരു MLA ആണ് ഈ ഒരു നീക്കത്തിന് പിന്നിലുള്ളത് എന്നൊരു സൂചന കൂടി പുറത്തു വരുന്നു. പലപ്പോഴായി അദ്ദേഹത്തെ അവഗണിക്കാൻ, മാറ്റി നിർത്താൻ, അദ്ദേഹത്തിനെതിരെ പ്രതികാര നടപടിയുമായി മുന്നോട്ട് പോകുന്ന തരത്തിലേക്ക് ഒരു MLA അടക്കമുള്ളവർ, ഈ ചുമതലയുണ്ടായിരുന്ന ഒരു MLA അടക്കമുള്ളവർ നീക്കം നടത്തി അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ വിഷമങ്ങളാണ് താൻ തുറന്നു പറഞ്ഞത്, അല്ലാതെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉള്ളതല്ല എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ കലങ്ങി തെളിഞ്ഞു വരുന്നുണ്ട്. ഏതായാലും ഈ വിഷയം ഒരു വലിയ ചർച്ച കോൺഗ്രസിനുള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ തന്നെ മുതിർന്ന നേതാക്കളൊക്കെ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു. പാർട്ടിക്കുള്ളിൽ ഈ വിഷയം പറഞ്ഞ് പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ശ്രമമാണ് നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ് ചാണ്ടിയുമ്മൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ചാണ്ടിയുമ്മൻ നിലപാട് അല്പം, അതായത് പരസ്യ പ്രതികരണങ്ങൾ കുറയ്ക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. അത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങൾ ആർക്കെതിരെയും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ വ്യക്തിപരമായിട്ടോ ഒരു നിലപാട് താൻ സ്വീകരിച്ചിട്ടില്ല. തനിക്കുണ്ടായ ചില വിഷമങ്ങൾ അത് ചോദിച്ചപ്പോൾ, മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മാത്രമാണ് പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ചർച്ചകളിലേക്ക് കോൺഗ്രസ് പോകേണ്ടി വരും. കാരണം അത്രത്തോളം പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ട്. തുറന്നത് പറയുന്നില്ലെങ്കിലും ചാണ്ടിയുമ്മൻ ഒരു വാക്കുകൊണ്ട് പറഞ്ഞുവെങ്കിലും തുറന്ന് പറയാത്ത പല കാര്യങ്ങളുമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ പുനഃസംഘടനയടക്കം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകും, അത് പുറത്തേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. SKN.
Okay, Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.